പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാലയുടെ സഹകരണത്തോടെ പിണറായി എ കെ ജി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കേഡറ്റുകളുടെയും പാറപ്പുറം ജൂനിയർ ബേസിക് സ്കൂളിലെ വിദ്യാർത്ഥികളും പിണറായി വെസ്റ്റ് വയലിൽ നടത്തിയ വയൽ വരമ്പിലൂടെയുള്ള യാത്രയും ഞാറുനടീലും വേറിട്ട അനുഭവമായി മാറി.
ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയ നാട്ടിപ്പാട്ട് കലാകാരി സൗമിനി പടിക്കലിന്റെയും കെ വി ചന്ദ്രയുടെയും നാട്ടിപ്പാട്ടിന്റെ ഈണത്തിൽ കർഷകരായ കുറുന്തായ രാജീവൻ, എം സി രാഘവൻ, പൂവാലി അശോകൻ എന്നിവരോടൊപ്പം വിദ്യാർത്ഥികൾ വയലിലിറങ്ങി ഞാറുനട്ടു. തുടർന്ന് വിദ്യാർത്ഥികൾ വായനശാലയിലെത്തി. കർഷകർ തങ്ങളുടെ കൃഷി അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. എസ് പി സി വിദ്യാർത്ഥികൾ വിശിഷ്ടാതിഥികളെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. വാർഡ് മെമ്പർ കെ വിമല അധ്യക്ഷത വഹിച്ചു. പിണറായി A K G Higher Secondary School P T A president Anilkumar, അധ്യാപകരായ സനോജ്, സിഞ്ച, എസ് പി സി കേഡറ്റുകളായ ശിവാംഗന, ആദി, വായനശാല ഭാരവാഹികളായ കെ കെ സനൽകുമാർ, ഇ രാജൻ എന്നിവർ സംസാരിച്ചു. ഷിജു, ബൈജു പി, രഞ്ജിത്ത് കെ, നെല്ലിക്ക രാജൻ, ശശികുമാർ, മല്ലിക എന്നിവർ നേതൃത്വം നൽകി.
മനസ്സിലാക്കേണ്ടതുണ്ട്. ആ, കഴിഞ്ഞ ദിവസം ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ പുറത്തിറക്കിയിരുന്നു, അല്ലേ? ആ വീഡിയോയിൽ നമ്മൾ ചില കാര്യങ്ങൾ കൃഷിയുമായി അല്ലെങ്കിൽ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന, വേട്ടയാടി നടന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു. പ്രാകൃതനായിട്ടുള്ള മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെ സാംസ്കാരികമായിട്ടുള്ള സംസ്കാരമുള്ളവനാ
വ്യക്തിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോൾ ഒരു പുതിയ പദ്ധതിയാണ് ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ സ്കൂളിലെ കുട്ടികളെയും പാടവരമ്പത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് കൃഷിയെപ്പറ്റി പരിചയപ്പെടുന്ന ഒരു പരിപാടിയാണിത്. അതുകൊണ്ട് എല്ലാ കുട്ടികളും കൃഷിയിലേക്ക് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കുട്ടികളുമായിട്ട് ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്നത് പാടത്തെക്കുറിച്ചറിയാൻ വയൽ വരമ്പിലൂടെ എന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് ഏറ്റവും